നീതിയുക്തവും എല്ലാവർക്കും പ്രാപ്യമായതുമായ നിയമ സംവിധാനമാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം എന്നിവ നിലവിലുള്ള വ്യവസ്ഥകളുടെ പുനരാവിഷ്കരണം മാത്രമാണെന്നുള്ളതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളിൽ ഒന്ന്. എന്നാൽ I P C, C R P C, Evidence Act തുടങ്ങിയ ഒന്നര പതിറ്റാണ്ട് പിന്നിട്ട നിയമങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കുകയാണ് പുതിയ നിയമങ്ങളുടെ ലക്ഷ്യം. ജയിൽ സൗകര്യങ്ങളിലെ അപര്യാപ്തത, നീതി ലഭ്യമാക്കുന്നതിനുള്ള കാലതാമസം തുടങ്ങിയ വിവിധ വെല്ലുവിളികളാണ് സമൂഹം ഇന്ന് നേരിടുന്നത്. രാജ്യത്തിന്റെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായി നമ്മുടെ ഭരണഘടനയിൽ ഉൾച്ചേർത്ത നീതി എന്ന ആശയത്തിന് ഊന്നൽ നൽകുന്നതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. ബ്രിട്ടീഷ് ഭരണകാലത്ത് രാജ്യത്ത് അവരുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടി നടപ്പാക്കിയ വ്യവസ്ഥകളാണ് I P C, C R P C, Evidence Act തുടങ്ങിയ നിയമങ്ങളിൽ പലതും. പഴയ നിയമങ്ങൾ ബ്രിട്ടീഷ് പൈതൃകങ്ങളായിരുന്നുവെങ്കിലും പുതിയ നിയമങ്ങൾ പൗരകേന്ദ്രീകൃതമാണ്. ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിന് പ്രാധാന്യം നൽകുന്ന പുതിയ നിയമം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളോട് സംവേദനക്ഷമത പുലർത്തുന്നവയാണ്. ദേശദ്രോഹം, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവയും പുതിയ നിയമത്തിൽ കുറ്റകൃത്യങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നു.